പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ വിഷയീഭവിച്ചത് ദുൽഹിജ്ജ പത്തു ദിവസത്തിന്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചാണ്. സൂറത്തുൽ ഫജ്റിലൂടെ വൽ ഫജ്രി വലയാലിൻ അശ്ർ, പത്തു ദിനരാത്രങ്ങളാണ് സത്യം എന്ന് അല്ലാഹു തആല സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ പത്തു ദിവസങ്ങൾ. ഇനി ആ പത്തു ദിവസങ്ങളിൽ തന്നെ അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കാൻ പറഞ്ഞിട്ടുള്ള ദിവസമാണ് അറഫ ദിവസം അഥവാ ദുൽഹിജ്ജ ഒൻപത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അറഫ ദിവസം നമ്മൾ നടത്തുന്ന പ്രാർത്ഥന അതിന് വലിയ പ്രതിഫലാർഹമാണ്, വലിയ ശ്രേഷ്ഠതയാണ്. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അറഫ ദിവസം ദുആ ചെയ്യുന്ന ദുആയാണ് ഏറ്റവും ഖൈറായ ദുആ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അറഫ ദിവസം ജനങ്ങളോട് യാചിച്ച് നടക്കുന്ന ഒരാളെ കണ്ടപ്പോൾ മഹാനായ സാലിം ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, യാ ആജിസു ഫീ ഹാദൽ യൗമി യുസ്അലു ഗൈറുല്ലാഹി അസ്സ വജല്ല. ഓ ദുർബലനായ മനുഷ്യ, ഈ ദിവസം അള്ളാഹു അല്ലാത്തവരോട് ആരെങ്കിലും നീ ചോദിക്കുമോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ട, അള്ളാഹുവിനോട് യാചിക്കേണ്ട ദിവസമാണ് അറഫ ദിവസം. അതുകൊണ്ട് മറ്റുള്ള ആളുകളിലേക്ക് ഇറങ്ങുന്നതിനു പകരം ഏറ്റവും കൂടുതൽ അള്ളാഹുമായി അടുക്കേണ്ട സമയമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ സംഭവം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഹദീസിൽ തന്നെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖിയാമത്ത് നാളിൽ നാളെ ഖബറിൽ നിന്ന് പുറപ്പെടുന്ന മൂന്ന് വിഭാഗം ആളുകളുണ്ട്. അവരെ മലക്കുകൾ പ്രത്യേകം കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യും എന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ മൂന്ന് വിഭാഗത്തിൽ നിന്ന് ഒന്നാമത്തേത് അശ്ശുഹദാഉ, രക്തസാക്ഷികളാണ്. രണ്ടാമത്തെ വിഭാഗം വൽ ഖായിമൂന ശഹ്റ റമളാൻ, റമളാൻ റമളാനിലെ രാത്രികളിൽ നിസ്കരിച്ച ആളുകളാണ്. മൂന്നാമത്തേത് വസ്വായിമൂന യൗമ അറഫ, അറഫ ദിവസം നോമ്പനുഷ്ഠിച്ച ആളുകളാണ്. അപ്പൊ അറഫ ദിവസം നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾക്ക് ആളുകളെ നാളെ ഖിയാമത്ത് നാളിൽ ഖബറിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ പ്രത്യേകം മലക്കുകൾ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. വേറെയും ധാരാളം ഹദീസുകൾ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, യാ ആയിഷ, സ്വർഗത്തിൽ മുത്ത്, മാണിക്യം, ഗോമേദകം, സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുണ്ടാക്കിയ വലിയ വലിയ കൊട്ടാരങ്ങളുണ്ട്. ഞാൻ അള്ളാഹിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബായ നബിയേ, ലിമൻ ഹാദാ, ഇങ്ങനെയൊക്കെ വളരെ സുന്ദരമായി രൂപപ്പെടുത്തി സൃഷ്ടിച്ചിട്ടുള്ള ഈ സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ ആർക്കുള്ളതാണ് നബിയെ? അപ്പോൾ അള്ളാഹിന്റെ റസൂൽ എന്നോട് മറുപടി പറഞ്ഞു, ലിമൻ സ്വാമ യൗമ അറഫ, അത് അറഫ ദിവസം നോമ്പനുഷ്ഠിച്ച ആളുകൾക്കുള്ളതാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വീണ്ടും അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, യാ ആയിഷ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ അറഫ ദിവസവുമാണ്. എന്നാൽ അത് രണ്ടിലും കാരുണ്യമുള്ളത് കൊണ്ടാണ് ഏറ്റവും മഹത്തരം ആ രണ്ട് ദിവസങ്ങൾക്ക് അള്ളാഹു നൽകിയത്. എന്നാൽ ഈ രണ്ടു ദിവസം തന്നെയാണ് ഇബ്ലീസുൽ ലഈന് ഏറ്റവും ദേഷ്യവും വെറുപ്പും വിഷമവും സൃഷ്ടിക്കുന്ന ദിവസവും ഈ രണ്ടു ദിവസമാണ്. കാരണം ഈ രണ്ട് ദിവസങ്ങളിൽ മുഅ്മിനീങ്ങളായ ആളുകൾ ചെയ്യുന്ന സുകൃതങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ പ്രതിഫലമാണ്. എന്നിട്ട് വീണ്ടും അള്ളാഹിന്റെ റസൂൽ എന്നോട് പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അറഫാ ദിവസം നോമ്പെടുക്കുന്നവന് നന്മയുടെ മുപ്പത് കവാടങ്ങൾ അല്ലാഹു തആല തുറന്നു കൊടുക്കുകയും തിന്മയുടെ മുപ്പത് കവാടങ്ങൾ അല്ലാഹു തആല അടച്ചു കളയുകയും ചെയ്യുന്നതാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ എന്നോട് പറഞ്ഞു. അവൻ ഫഇദാ അഫ്തറ വശരിബൽ മാഅ യസ്തഗ്ഫിറു ലഹു കുല്ലു അറഖിൻ ഫീ ജസദിഹി വയഖൂലു അല്ലാഹുമ്മ അർഹംഹു അല്ലാഹുമ്മ അർഹംഹു അല്ലാഹുമ്മ അർഹംഹു ഇലാ തുലൂഇൽ ഫജ്രി. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അവൻ അറഫാ ദിവസം നോമ്പെടുക്കുകയും നോമ്പ് തുറക്കുന്ന സമയം അവൻ വെള്ളം കുടിക്കുമ്പോൾ അവന്റെ ശരീരത്തിലുള്ള എല്ലാ ഞാടി ഞരമ്പുകളും അവന് വേണ്ടി എത്രത്തോളം ഇലാ തുലൂഇൽ ഫജ്രി, ഫജ്ർ പ്രഭാതമാകുന്നത് വരെ അവന് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, അറഫാ ദിനത്തെക്കാൾ കൂടുതൽ അള്ളാഹു അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസവുമില്ല. ഇമാം muslim റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫാ ദിവസത്തിന്റെ മഹത്തരങ്ങൾ ഇങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, അറഫാ ദിവസം നോമ്പെടുത്താൽ ഈസാ നബി അലൈഹിസ്സലാം മൻ സാമ യൗമ അറഫ അഅതാഹു അല്ലാഹു സവാബൻ മിസ്ല സവാബി ഈസാ അലൈഹിസ്സലാം, അല്ലാഹു തആല ഈസാ നബി അലൈഹിസ്സലാമിക്ക് നൽകിയ പ്രതിഫലം പോലത്തെ പ്രതിഫലം അവന് നൽകുന്നതാണ്. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അറഫയുടെ മഹത്വം പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ട്, അറഫ നോമ്പിനെ കുറിച്ച് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, അറഫ ദിനം നോമ്പനുഷ്ഠിക്കുന്നതിന്റെ പ്രതിഫലം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യുകഫിറു സനത്തൽ മാദിയത വൽ ബാഖിയ, കഴിഞ്ഞുപോയ വർഷത്തെയും അവശേഷിക്കുന്ന വർഷത്തിന്റെയും പാപങ്ങൾ അള്ളാഹു തആല അവന് പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അറഫ ദിനത്തെ നോമ്പെടുത്താൽ കഴിഞ്ഞുപോയതും വരാനുള്ളതുമായ വർഷങ്ങളിലെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പല മഹാന്മാരും പല വിശദീകരണങ്ങളും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഉദ്ദേശം, അവന് തിന്മകൾ ഇല്ലെങ്കിൽ നന്മകൾ അധികരിപ്പിക്കുന്നതാണ്. അതിനു പകരം തിന്മകൾ പുറത്തു കൊടുക്കുന്നതിനു പകരം ഒരു തിന്മയും അവനിൽ സംഭവിക്കുന്നില്ലെങ്കിൽ പോലും അതിനു പകരം അള്ളാഹു തആല അവന് നന്മകളായിട്ട് വർദ്ധിപ്പിച്ചു കൊടുക്കും. മഹാനായ ഇമാം മാവർദി റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ ഈ ഹദീസിനെ പരാമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യുകഫിറു സനത എന്നതിലെ തക്ഫീർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് ഗുഫ്രാനാണ് എന്ന് പറഞ്ഞാൽ പാപങ്ങൾക്ക് മാപ്പ് നൽകുമെന്നാണ്. രണ്ടാമത്തേത് അൽ ഇസ്മത്താണ് എന്ന് പറഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് അവന് സംരക്ഷണം അള്ളാഹു തആല നൽകുമെന്നാണ്. ഏതായിരുന്നാലും ഈ നോമ്പുകൾക്ക് വലിയ മഹത്വമാണ്. കഴിഞ്ഞ വർഷത്തെ പാപങ്ങൾ അള്ളാഹു തആല തക്ഫീർ ചെയ്യും എന്നാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പൊറുക്കുക എന്നും വരാനിരിക്കുന്ന വർഷത്തെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുക എന്നാൽ പാപങ്ങളെ തൊട്ട് സംരക്ഷിക്കപ്പെടുക എന്നുമാണ്. മറ്റൊരു അഭിപ്രായ പ്രകാരം വരാനുള്ള വർഷം പാപങ്ങൾ സംഭവിച്ചാൽ തന്നെ അള്ളാഹു തആല അത് പൊറുക്കപ്പെടുന്നതാണ്. അപ്പോൾ കഴിഞ്ഞുപോയ വർഷം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജ പൂർത്തിയാകുന്ന ആ വർഷമാണ്. അഥവാ അതിനു മുമ്പത്തെ ഒരു വർഷമോ അല്ലെങ്കിൽ അറഫ ദിവസം വരെ മാത്രമോ അല്ല. വരാനിരിക്കുന്ന വർഷമെന്നാൽ ദുൽഹിജ്ജ പൂർത്തിയായതിനു ശേഷമുള്ള മുഹറം ഒന്ന് മുതൽ തുടങ്ങുന്ന ഒരു വർഷമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ദോഷങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുകൊണ്ടുള്ള വിവക്ഷ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. അറഫ നോമ്പ് എടുക്കുന്നവന് വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപം പൊറുക്കുമെന്നാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വരാനിരിക്കുന്ന ഒരു വർഷം കൂടെ അവൻ അള്ളാഹു തആല ആയുസ് കൊടുക്കുമെന്ന സൂചന കൂടെ ഇതിലുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ സൂറത്തുൻ നജ്മിൽ പരാമർശിച്ചത് അള്ളാഹുവിന്റെ റസൂൽ സ്വയഷ്ടപ്രകാരം ഒന്നും പറയാത്ത നബിയാണ്. അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന വഹീകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവചനം നടത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടുത്തെ അധരങ്ങളിലൂടെ അവിടുത്തെ നാവുകളിലൂടെയാണ് ഇത് പറയുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാം, ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു വർഷം കൂടെ ആയുസ് ലഭിക്കുമെന്ന സൂചനയാണ് അറഫ ദിവസം. കുറ്റമറ്റ രീതിയിൽ അള്ളാഹുവിന്റെ അടുത്ത് സ്വീകാര്യമായ രീതിയിൽ ഒരാൾക്ക് നോമ്പനുഷ്ഠിക്കാൻ കഴിഞ്ഞാൽ എന്നതാണ് ഇതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് എന്ന് മഹാനായ മുഫസ്സിറുകളുടെ നേതാവായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ കഴിയും. ഏതായിരുന്നാലും ഇങ്ങനെ ഒരുപാട് മഹത്തരങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, സിയാമു യൗമി അറഫത കസിയാമി അൽഫി യൗമിൻ, അറഫ ദിനത്തിലെ നോമ്പ് ആയിരം ദിവസത്തെ നോമ്പ് പോലെയാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കൂടുതലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫ ദിവസം വന്നു കഴിഞ്ഞാൽ അന്ന് നോമ്പനുഷ്ഠിക്കുകയും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ദിക്റുകളും പ്രാർത്ഥനകളിലുമായി അള്ളാഹുവിന്റെ റസൂൽ ധന്യരായിരുന്നു എന്നാണ്. അന്ന് ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫ ദിവസം ചൊല്ലിയിരുന്ന ദിക്റായിരുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ അള്ളാഹുവിന്റെ റസൂൽ ധാരാളം ചൊല്ലിയിരുന്നു എന്നാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വർഷത്തിൽ അറഫ ദിനത്തെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാധനകൾ വർദ്ധിപ്പിക്കാൻ മറ്റൊരു ദിവസവും ശ്രദ്ധിച്ചിരുന്നില്ല. അത്രയും പരിഗണിച്ചിരുന്നു അറഫ ദിവസം. അന്ന് ദിക്ർ ചൊല്ലുകയാണെങ്കിലും സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും നോമ്പെടുക്കുകയാണെങ്കിലും ഒക്കെ നോമ്പെടുക്കാൻ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായിട്ട് ആയിഷ ബീബി പറയുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു ദിവസവും ഇതുപോലെ ഇല്ല. അത്രയും അറഫ ദിവസത്തെ അള്ളാഹുവിന്റെ റസൂല് പരിഗണിച്ചിട്ടുണ്ട്. മാ മിനസ്സനത്തി യൗമ യൗമുൻ അഹബ്ബു ഇലയ്യ അൻ അസൂമ മിൻ യൗമി അറഫ. അറഫ ദിവസത്തെക്കാൾ നോമ്പെടുക്കാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊരു ദിവസവുമില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഞാൻ അറഫ ദിവസം നോമ്പെടുക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അറഫ ദിവസം ചില മഹാന്മാർ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ കഴിയും. അറഫ ദിവസം ഒരാൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് മാഷാ അല്ലാഹു കുല്ലു നിഅമത്തിൻ മിനല്ലാഹ് മാഷാ അല്ലാഹുൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ് മാഷാ അല്ലാഹു ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഒരാൾ അറഫ ദിവസം പകൽ സമയം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നൂറ് തവണ ചൊല്ലിയാൽ അർശിന്റെ മുകളിൽ നിന്ന് അല്ലാഹു തആല അവനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷമറിയിക്കുമത്രേ, നീ എന്നെ തൃപ്തിപ്പെടുത്തിയിരിക്കുകയാണ് മനുഷ്യ, അതുകൊണ്ട് നിനക്ക് എൻ എൻ്റെ തൃപ്തിയുണ്ട്, നീ ഉദ്ദേശിക്കുന്നതെല്ലാം ചോദിച്ചോളൂ, ഞാൻ ഉത്തരം നൽകാം. അതുപോലെ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഒരാൾ ചെല്ലുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണവും അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കുകയും പിശാചിനെ തൊട്ട് അവനെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്ന് മഹാന്മാരായ ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല ദിവസങ്ങളും നല്ല സമയങ്ങളും നല്ല സന്ദർഭങ്ങളും ഉപയോഗപ്പെടുത്താനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ.